ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞങ്ങളുടെ പാവം പിങ്കി മോളുടെ കൈ മൊത്തം പോയിരിക്കുകയാണ്. നഖം മൊത്തം പറഞ്ഞിളകി ഭയങ്കര വേദനയാണ് പിങ്കി മോൾക്ക്. ഇപ്പോൾ കരച്ചിലോട് കരച്ചിൽ. ഇപ്പോൾ പഴയ ആ ഒരു എനർജി ഇല്ല, ഭയങ്കര ക്ഷീണമാണ്. ഇന്ന് രാവിലെയും കിടപ്പ് തന്നെയാണ്. പക്രു മോനും ഭയങ്കര വിഷമത്തിലാണ്, കൂടെ ചേർന്നിരിക്കുവാണ്. പിങ്കി കുഞ്ഞിൻ്റെ കൈ എന്തോ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തി ഒത്തിയാണ് നടക്കുന്നത്. പിങ്കി മോനെ എന്തോ പറ്റി പിങ്കി കുഞ്ഞിൻ്റെ കൈക്ക്? ആ കൈയാണ് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണ്ട് അത് ഓൾറെഡി അത് ഇളകി, നഖം ഇളകി പണ്ടൊരു മുറിവുണ്ടായിരുന്നു. പിന്നെ ദശ കിളിച്ചിങ്ങനെ അത് പറ്റിയിരിക്കുമായിരുന്നു. അപ്പം അത് വേർപെട്ടിരുന്നു. ഭയങ്കര വേദനയായിരുന്നു പിങ്കി മോൾക്ക്. പിങ്കി മോളുടെ കൈ എന്തി എന്താ ഒളിപ്പിച്ച് വെച്ചേക്കും, അത് തരത്തില്ല, കടിക്കും അത് തരുവാണെങ്കിൽ. ഇനി വാ, കൈ കാണിച്ചേ പിങ്കി കുഞ്ഞേ, കൈ കാണിച്ചേ. ഈ കൈയാണ്, ഈ കൈക്ക് ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് കണ്ട് ഇങ്ങനാണ് ഡോഗ്സിൻ്റെ കാലിരിക്കുന്നത്. വിരൽ ഇതുപോലല്ല അവിടെ ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. പിങ്കി അത് കാണിക്കാൻ ആ കൈ പൊക്കി കാണിക്കുന്നു. പിങ്കി കുഞ്ഞെ കുഞ്ഞേ കൈ പോയി, കൈ പോയി.
അത് പൊക്കി കാണിക്കുന്നുണ്ടോ?
അതോ നിക്ക് നിക്ക് നിക്ക്, അത് കാണിക്കാം എങ്ങനെയാലും ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാം.
പോവുള്ള കയ്യ് നഖത്തിന്റെ നഖം.
നഖം ഇളകി, അതാ. ഇത് നോർമലായിട്ട് ഡോഗ്സിൻ്റെ കൈപ്പത്തിയുടെ ആ ഒരു ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ടോ? 1 1 2 3 4 എണ്ണം. ഫ്രണ്ടിൽ ഇങ്ങനെ നാലൊരു ഫിംഗർ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇല്ല. ഫ്രണ്ടിൽ നോക്കുമ്പോൾ കണ്ട് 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 ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ തരത്തില്ല കാണിക്കാൻ, ജസ്റ്റ് നോക്ക്. മാംസം കണ്ടോ കിളിച്ചിരിക്കുന്നു. അയ്യോ ഭയങ്കര ഇത് ഇവിടുത്തെ ഒരു ഫ്രണ്ടിലൊരു നഖം ഉണ്ടായിരുന്നു, അത് ഇളകി. ഭയങ്കര വേദനയാണ് പിങ്കി കുഞ്ഞിന്. വെളിയിലൊന്നും ഇപ്പോൾ പോകുന്നില്ല. വക്രമോൻ ഓടാൻ പോകാനൊക്കെ വിളിച്ചിട്ടും പിങ്കി പോകുന്നില്ല. ഭയങ്കര വേദനയാണ് പിങ്കി കുഞ്ഞിന്. രാത്രി ഉറക്കമില്ലാതെ നടക്കുക ഭയങ്കര പ്രശ്നമാണ് പിങ്കി ഇപ്പോൾ. പിങ്കി കുഞ്ഞ് കൈക്ക് വലിയ പറ്റി. വക്രമോനൊന്നും കളിക്കാനൊന്നും വരുന്നില്ല പിങ്കി ഇപ്പോൾ. പിങ്കിയുടെ ആ എനർജി പോയി, എപ്പോഴും ക്ഷീണമാണ്. ഫുഡ് എടുക്കാനും ഇടയ്ക്ക് മടി കാണിക്കുന്നുണ്ട്. പക്രുമോൻ ഭയങ്കര വിഷമത്തിലാണ്. അയ്യോ, പക്രുമോൻ AC ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉറങ്ങുവാണ്. AC-യുടെ തണുപ്പടിച്ച് ഉറങ്ങിപ്പോയി. കൂടെ വിഷമമുണ്ട്. പക്രുമോൻ്റെ ആ ഫംഗസൊക്കെ ദേഹത്ത് നല്ലപോലെ കൂടിയായിരുന്നു, ഇപ്പോൾ മാറി. പക്ഷെ പിങ്കിക്ക് ഇടയ്ക്കൊന്ന് കൂടിയായിരുന്നു. ഇപ്പോൾ പിങ്കിയുടെ കുറവുണ്ട്, രണ്ടുപേർക്കും കുറവുണ്ട്. പക്ഷെ പിങ്കിക്ക് ഇപ്പം നഖത്തിനാണ് വേദന കൂടുതലും വന്നത്.
കുഞ്ഞേ കാണാണ്ട് കൈയുടെ ആ ഭാഗം കൊണ്ട് ചുമന്നിരിക്കുന്നു. അവിടെ ഒരു നഖം ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ നഖം ഇളകി അങ്ങ് പറഞ്ഞു പോയി. ആ ചുമന്നിരിക്കുന്നു അവിടെ. ചോരയൊന്നും വന്നില്ല, എന്താ അറിയത്തില്ല. പക്ഷെ എന്തോ വേദനയുണ്ട്, എന്തോ ആണ്. ചോര നേരത്തെ പോയി കാണുമായിരിക്കും. ചുമന്ന് അവിടെ ആ അത്ര വലിയൊരു നഖമാണ് ഇളകിപ്പോയത്. അവിടെ മാംസം ഓൾറെഡി നേരത്തെ ഒരു മുറിവുണ്ടായിരുന്നു അവിടെ. അത് താങ്ങി ആ നഖം വല്ലാതായിരുന്നു കിളിച്ചിരുന്നത്. അതിപ്പോൾ ഇന്ന് പറഞ്ഞു അത് അയ്യോ എന്താ വേദനയായിരുന്നു പിങ്കി കുഞ്ഞിന്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നോർമലായിട്ടിരിക്കുന്ന ഇങ്ങനെയാണ്. ആ വ്യത്യാസം മനസ്സിലാക്കാനാണ് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇച്ചിരി കൂടെ അടിപൊളിയായിട്ട് മനസ്സിലാവും. അയ്യോ നഖം പറഞ്ഞ് വലിയൊരു നഖമാണ് പറഞ്ഞ്. ഈ കുഞ്ഞ് ഭയങ്കര വിഷമമാണ്, കരച്ചിലോട് കരച്ചിലോട് കരച്ചിലായി. ഇപ്പൊ ഏതാണ്ട് കണ്ണുനീരൊക്കെ കണ്ടോ? അയ്യോ കണ്ണുനീരാണ് ഇതെല്ലാം രാവിലെ തൊട്ടുള്ളതാണ്. സൈഡിൽ കൂടെ എല്ലാം കണ്ണുനീരിങ്ങനെ വന്നിട്ടുണ്ട്. പഴയ ആ ഒരു കൊരയോ എനർജിയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. പിങ്കി കുഞ്ഞേ, അച്ചുമോൻ അച്ചുമോൻ. അയ്യോ അമ്മ എപ്പോഴും കൈ പൊക്കി കാണിക്കും. വേദന എടുക്കുമ്പോൾ കുറേ ഇന്ന് മൊത്തം ഉറക്കമാണ് പിങ്കി കുഞ്ഞ്. അയ്യോ ചുമന്നിരിക്കുന്നു അവിടെ, മാംസം കിളിച്ചിങ്ങനെ അയ്യോ വല്ലാതായിരിക്കും. പിങ്കി കുഞ്ഞിന് വേദനയോട് വേദന. അയ്യോ പക്രുമോന്റെ കാലേലെങ്ങാണ്ടൊരു ഫംഗസ് എങ്ങാണ്ട് വന്നായിരുന്നു. അത് പിന്നെ കളഞ്ഞു. ദേഹത്തും ഉണ്ടായിരുന്ന എല്ലാം കംപ്ലീറ്റ് കളഞ്ഞു. പിങ്കിക്ക് കുറച്ച് വന്നായിരുന്നു, സ്റ്റാർട്ടിങ് ആയിരുന്നു. പക്ഷെ അത് മരുന്ന് വെച്ചിപ്പോൾ കുറവുണ്ട് അതിൻ്റെ. ഇവിടെ എങ്ങാണ്ടായിരുന്നു സംഭവം. ആ അതെ അതെ അതെ, ഇതാണ് പിങ്കിയുടെ ഈ ഭാഗം. ഇത് കുറവുണ്ട്. കടിച്ച് പറിച്ച് പിങ്കി ഈ പരുവാക്കിയായിരുന്നു. പിന്നെ വേറെ എവിടെയോ ഉണ്ട് ഒരു ഭാഗത്തും കൂടെ. എന്നാലും കയ്യോ കുഞ്ഞേ വേദനയാണോ?
കണ്ണുനീര് കണ്ടോ? അയ്യോ, കരച്ചിലോട് കരച്ചില്ല പിങ്കി. കണ്ണുനീരൊക്കെ ഇതുവഴി ഇങ്ങനെ ഒലിച്ച് വന്നിറങ്ങി. പഴയ ആ ഒരു എനർജി ഇല്ല പിങ്കി കുഞ്ഞിന്. അയ്യോ പാവം. വലിയൊരു നഖമാണ് പോയതുകൊണ്ട് ഈ ഷേപ്പാണ് ഇവിടെ. മറ്റേ കൈ ഈ കൈ കൊണ്ടുള്ള ഷേപ്പ് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ മാംസം രണ്ടായി. സാധാരണ ഡോഗ്സിൻ്റെ ആ ഒരു വിടവുണ്ട് അവിടെ, അവിടെ വിടവില്ല. രണ്ടും കൂടെ ഇങ്ങനെ പറ്റി കിളിച്ചിറങ്ങിയ മാംസമാണ്. പണ്ട് അവിടെ ഒരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ മുറിവുള്ള കാരണം ആ നഖം വല്ലാതാണ് കിളിച്ചത്. അപ്പോൾ ഇന്ന് അത് പറഞ്ഞ് അയ്യോ അതാ വേദന. അതെങ്ങനെ ഉണ്ടായ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, പിങ്കി പണ്ട് കൊച്ചിലെ ഈ കസാറയുടെ വിടവിനകത്ത് കൈ ലോക്കായിപ്പോയി. അങ്ങനെ കിയോ കിയോ എന്ന് കരഞ്ഞ് അതിനകത്ത് എങ്ങനെയോ രക്ഷപ്പെടുത്തിയപ്പോൾ കൈയുടെ അങ്ങനെയാണ് ആ വലിയ മുറിവ് ഉണ്ടായത് തന്നെ. അന്ന് ഭയങ്കര കരച്ചിലാണ്. അന്ന് തൊട്ട് പിങ്കിക്ക് ആ കസാറയോടൊരു ദേഷ്യമുണ്ട്. അപ്പോൾ ആ കസാറയോടൊരു ദേഷ്യം കാരണം ദേഷ്യം മൊത്തം തീർത്തതാണ് ഇത് കടിച്ചു പറിച്ചാണ്. മനസ്സ് വെച്ച് പിങ്കി കുഞ്ഞ് പകരം വീട്ടാനൊക്കെ നോക്കിയിട്ടുണ്ട്. കസാറ കളയാൻ നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. സ്വന്തം കൈ നശിപ്പിച്ച കസാറയോട് ദേഷ്യമുണ്ട്. അയ്യോ ചുമന്നിരിക്കുന്നു, എന്തോ അത് ഇളകിപ്പോയി. അയ്യോ പിങ്കി കുഞ്ഞ് വേദനയുണ്ടോ? രാത്രിയൊന്നും ഉറക്കമില്ലാതെ നടക്കുന്നതാണ് ഇടയ്ക്ക്. അത് കാണുമ്പോൾ കഷ്ടം തോന്നും. ഇടയ്ക്ക് ഐസ്ക്രീം കൊടുക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞിന് ബോബോ ഐസ്ക്രീം വേണോ? ബോബോ ഐസ്ക്രീം വേണോ? ചോണ്ട കടിച്ച് പിന്നെ ഇളക്കാൻ നോക്കുന്നു. പിങ്കി കുഞ്ഞിനോ അക്രമം ഉറങ്ങിപ്പോയി. AC ഒക്കെ ഇടുമ്പോഴാണ് പക്കമോന് സുഖം. ഇഷ്ടം പോലെ രോമമല്ലേ, രോമമുള്ളത് കൊണ്ട് സൂചിച്ചിരിക്കുക. പക്രമോന് കുറേ ലൈനൊക്കെ വെളിയിൽ സെറ്റായിട്ടുണ്ട്. വേറെ നാടൻ പട്ടിയായിട്ട് പുറത്ത് വിട്ട അവരുടെ കൂടെ പോവും. പിങ്കി കുഞ്ഞ് ക്ഷീണിച്ചിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊന്നും ഒരു ഉന്മേഷമില്ല, പഴയ രീതിയിലൊന്നും അടുത്തോട്ട് വരുന്നില്ല. പക്ഷെ എപ്പോഴും കിടപ്പാണ്. പക്രുമോൻ ഇന്ന് ഓടാൻ പോകാൻ വിളിച്ചിട്ട് ഒന്നും പിങ്കി വരുന്നില്ല കുറേ ദിവസമായിട്ട്. അതുകൊണ്ട് കരയുന്നു പിങ്കി. പിങ്കി കുഞ്ഞേ, മാറും പിങ്കി കുഞ്ഞേ. കരയുന്നു പെട്ടെന്ന് മനസ്സോണ്ട് കരയുന്നു. ഗൈസ്, വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിങ്കി കുഞ്ഞ് ആരോഗ്യത്തോടെ ഇനി തിരിച്ചു വരുമ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അയ്യോ പക്രുമോന്നുകൊണ്ട് ഉറക്കമാണ് പക്രുമോന്.